കൊണ്ടോട്ടിന്ന് സാധനം വാങ്ങിക്കാൻ വന്നാണല്ലേ?
അത് പിന്നെ തിമിങ്ങനെ ഛർദ്ദിച്ചിട്ട് പിന്നെ പൊന്തും. പൊന്തുമ്പോൾ എടുക്കണ 5 കോടി റുപ്യ വില ഉണ്ട് ഒരു കിലോക്ക്. റോസ് വാട്ടർ ഒറിജിനലാണ്.
ഒറിജിനൽ റോസ് വാട്ടർ ഒക്കെ നിങ്ങളുടെ അടുത്തുള്ളതൊക്കെ ഒരുവിധം ഒറിജിനൽ തന്നെയല്ലേ?
ആ, ഒറിജിനൽ
അത് നോക്കിയിട്ടാണ് നിങ്ങൾ എടുക്കുള്ളൂ അല്ലേ?
എടുക്കുള്ളൂ, ഒറിജിനൽ.
പിന്നെ എന്താ വെറൈറ്റി സാധനങ്ങൾ എന്താണ്? താരംപൊടി, അതെന്താ സാധനം? താരൻപൊടി
താരമുടി ഈ തലയിൽ താരണ്ട ഭയങ്കര
Koyassan Kakkante കടയിൽ കിട്ടാത്തതൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ ലോകത്തുള്ള എല്ലാ അൽക്കുൽക്ക് സാധനങ്ങളും എവിടെയും കിട്ടാത്ത എല്ലാം ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെയുള്ള സ്പെഷ്യൽ ഐറ്റം എന്നൊക്കെ നമുക്ക് നോക്കാം.
ആണെങ്കിൽ ആയിക്കോട്ടെ, ഇങ്ങോട്ട് കയറാം.
അതിൽ കൂടെ കയറാണെങ്കിൽ കയറാം.
ഞാൻ മൂപ്പരെ ഉള്ളിലൊന്ന് കയറി കൊണ്ട് അതൊക്കെ ഒന്ന് എടുക്കട്ടെ. എന്നാ ശരി, എന്നാ നിങ്ങള് ആയിക്കോട്ടെ. ഇതിലാണ്ട് വരാം അല്ലേ?
ആ, വന്നോളി. ആ,
മോള് വാ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇല്ലാത്ത സാധനം ഇല്ല. അതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇല്ലാത്ത സാധനം ഇല്ല എന്നാണ് പറഞ്ഞിട്ട്
വില കിട്ടാത്ത സാധനങ്ങളൊക്കെ ഞാൻ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരും.
കൊണ്ടുവരൂല. അപ്പൊ നിങ്ങളെ പേരൊന്ന് പറഞ്ഞു കൊടുത്താലേ.
കോയ ഹസൻ കോയ, നമ്മളെ ഉമ്മൻ്റെ ബാപ്പൻ്റെ പേരാണ്.
ആ, എവിടെയാണ് സ്ഥലം? പിന്നെ ഇപ്പൊ നമ്മളുള്ളത് പിന്നെ kuttichira, Kozhikode kuttichira.
kuttichira. കുറ്റിച്ചിറയിൽ വരുന്ന നേരെ ഈ
ആ, നമ്മളാ പിന്നെ കുളത്തിന്റെ
ആ വഴി കൂടെ പോയാൽ നേരെ പോയാൽ പഴയ വലിയൊരു പുഴയാണ്. അതാണ് നമ്മളെ പുഴ.
ആ ആ ആ ആ ആ
നമ്മളിവിടെ വാര്യ വീട്ടിലാണ് സാധാരണ താമസം.
താമസിക്കലല്ലേ? അത് തലശ്ശേരിക്കാരാണോ അപ്പൊ?
തലശ്ശേരിക്കാരായിട്ടല്ല, നമ്മളിവിടെ സാഹബത്ത് വന്നപ്പോൾ നമ്മളെ പിന്നെ പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ വേണ്ടി അവരോട് പറഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് വീടില്ല എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞു നിങ്ങൾ നമ്മളെ വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അപ്പം നമ്മളെ പെണ്ണുങ്ങളിൻ്റെ പിന്നെ പുര, ഞാനൊരു പുര എടുത്തിട്ടില്ല, അത് നമ്മളെ പെണ്ണുങ്ങളെ പേരില്ല. ഇവിടെ അങ്ങനെയാണ് പെണ്ണുങ്ങൾ.
ഉം
അപ്പോൾ എല്ലാവരും ചോദിച്ചു പെണ്ണുങ്ങൾ ആരെപ്പരം പോയാലും നമ്മൾ ഇതുവരെ ആരും അങ്ങനെ ഇവിടെ സംഭവിച്ചില്ല, സംഭവിക്കാതെ നിൽക്കട്ടെ. ഞാൻ എല്ലാവരും കൂടെ ആമി പറയിപ്പിക്കും.
ആമീ, ഞാനും പറയണ ആമീൻ പറയണേ ഞാൻ.
നീ മുട്ടാനി മിട്ടിയാണ് മുഖസൗന്ദര്യത്തിന്റെ ബെസ്റ്റ് സാധനം.
ആ, മിട്ടാൻ മിട്ടി അതൊക്കെ അതിന്റെ ഒറിജിനൽ.
അത് റോസ് വാട്ടറിൽ ഇതാക്കണം, എന്നാലേ അതിന്റെ ഫലം കിട്ടുള്ളൂ.
ആ ആ, ഒറിജിനൽ റോസ് വാട്ടർ ഒക്കെ നിങ്ങളുടെ അടുത്തുള്ളതൊക്കെ ഒരുവിധം ഒറിജിനൽ തന്നെയല്ലേ?
റോസ് വാട്ടർ ഒറിജിനലാണ്. ആ, ഒറിജിനൽ എടുക്കുള്ളൂ, ഒറിജിനൽ.
അത് നോക്കിയിട്ടാണ് നിങ്ങൾ എടുക്കുള്ളൂ അല്ലേ? പിന്നെ എന്താ വെറൈറ്റി സാധനങ്ങൾ എന്താണ്? താരംപൊടി, അതെന്താ സാധനം? താരൻപൊടി.
താരമുടി ഈ തലയിൽ താരണ്ട ഭയങ്കര ചൊറിച്ചലാ.
ആ ആ ഉം
അതിനൊരു ലേസെടുക്കുക, നല്ലോണം കുഴമ്പ് രൂപത്തിൽ അങ്ങാട്ടി കുറച്ചെടുത്താൽ മതി.
ഉം
നല്ലോണം ഈ നമ്മളതിണ്ടല്ലോ തലയിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക.
ഉം
5 മിനിറ്റ് കഴിഞ്ഞാൽ പച്ച വെള്ളത്തിൽ കുളിക്കുക.
ആ
അങ്ങനെ തീരുന്ന വരെ കുളിച്ചാൽ ഏകദേശം നല്ല സുഖമുണ്ട്.
കേട്ടോല്ലേ?
ഓ, ആ മാസം പൊളിച്ചെന്നാൽ ദ്വീപിൽ നിന്ന് വരുന്ന ഒരു മീനാണ്.
അത് മാസ് പൊടിച്ചത് അതെന്താ? ആ മാസാണ്, ആ മാസ്.
അത് നിങ്ങൾക്ക് വേഗം നിങ്ങൾക്ക് ഈ പിന്നെ ഇതൊക്കെ ആക്കാം, കൂട്ടാനാക്കാം, മുളപിടിച്ചാക്കാം.
ആ ആ ആ ആ
പൊടിയുണ്ടായ ഒരു പണി ഞങ്ങൾ മിക്സിയിലേക്ക് ഇട്ടാൽ മതി.
ആ ആ
തേങ്ങയും അതും ചുവന്നുള്ളിയും മുളകും ഇട്ടാലെന്തായി നിങ്ങൾക്ക് മിക്സിയിലിട്ടാൽ 4 സാധനം കൂടെ ഇട്ടാൽ ഒരു നെക്കൽ നെക്കിയാൽ മതി.
ആ ഇല്ല.
പത്തിരിയൊക്കെ കൂട്ടാ, ചോറ് കഴിക്കുകയൊക്കെ ചെയ്യാം. അതാണ്.
പിന്നെ നമ്മളെ ലക്ഷദ്വീപ് എന്താ പറയാ,
ആ, ലക്ഷദ്വീപിൽ നിന്നും ഇപ്പോൾ വരുന്നില്ല.
ഹലുവ.
കാരണം തന്നെ ഓലെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഉണ്ടാക്കിക്കലാണ്.
ഉം ഉം
ഓരിപ്പോൾ ഉണ്ടാക്കിച്ചിട്ട് ഓര് ഇതൊക്കെ പഠിച്ചപ്പോൾ ഓര് ഉണ്ടാക്കൽ തുടങ്ങി.
ഉം ഉം ഉം.
പിന്നെ ഇവിടുത്തെ
കസ്തൂരി മഞ്ഞള്. അപ്പൊ ഇല്ലാത്തതൊന്നുമില്ല അല്ലേ?
ഒരുവിധം എല്ലാ നല്ല നല്ല സാധനങ്ങളും ഞാൻ കൊണ്ടുവരും.
എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
ചുക്കപ്പട്ടാ. പിന്നെ പൊരിഞ്ഞിട്ട് ചുക്കാകണല്ലേ? അത് വലിയത് പൊരിച്ചിട്ട് ഇങ്ങനെ ചുക്ക് ചെറുത്.
ചുക്കാണ് ഇത്. ഇത് ഇറച്ചി പൊരിച്ച് വെച്ചാൽ ഇറച്ചി കൂട്ടിയാൽ ഭയങ്കര ടേസ്റ്റാണ്.
ചുക്കപ്പം ഇത് ഇവിടുത്തെ സ്പെഷ്യൽ അല്ലേ, വെറൈറ്റിയാ?
ആ വെറൈറ്റിയാണ്. ചുക്ക് ചെറുതാക്കി ഇറച്ചി അരിഞ്ഞിട്ട് പൊരിച്ച് വെച്ചാൽ ഇത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്.
ആ ആ. പിന്നെ അത്തറുണ്ട് അല്ലേ? പല സാധനം എല്ലാം എന്തൊക്കെ ഉണ്ട്. എന്താ സ്വാദനം? അതെന്താ സംഭവം സ്വാദനം?
ഇത് ശരിക്കും പിന്നെ നമ്മളെ ഈ അറബിയിലെ പോലെ അറബികളെ പോലെ പോയാൽ മണക്കണ ഊതാണ്.
ഒറിജിനൽ. ആ.
അതേമാതിരി മണക്കും പൊരട്ടൊക്കെ മണക്കും.
അതെന്താ സാധനം സ്വാദനം എന്ന് പറഞ്ഞ സാധനം എന്താ?
സ്വാതന്ത്ര്യം പറഞ്ഞാൽ വയറ്റിലുള്ളത് പോകാനും വേണം, വയറ്റിലുള്ള കെട്ടിക്കിടക്കുന്ന തീട്ടൊക്കെ പോകാൻ ആ ഒന്നോ രണ്ടോ നേരം പോവുള്ളൂ ആകെ.
പാട്ട് പാടും. ആ, സ്വാദനം ആകല്ലേ?
നമുക്കൊരു തറാറും വരില്ല. സുന്നാമാക്കിനെ കൊണ്ട് ഉണ്ടാക്കണ റസൂലുള്ളാഹി പറഞ്ഞ് സുന്നാമാക്കി നല്ല ഒരു ഇതാണ്. സുന്നാമാക്കി പിന്നെ വേറെ സാധനം കൂട്ടുണ്ട്. എല്ലും പാടെ പറഞ്ഞാൽ നമ്മളെ ഇത് പോയി പോവും, മറി പോയി പോവും.
ആ ആ
ഒരുപാട് രണ്ടും റസൂലുള്ള പറഞ്ഞ സാധനങ്ങൾ കൊണ്ടിട്ടാണ് ഉണ്ടാക്കണേ.
ഉണ്ടാക്കണാണല്ലേ? ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയാ ഉള്ളത്? ഇതൊക്കെയാണ് എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ദിവസങ്ങളും തുറക്കും ഇവിടെ?
തുറക്കും എല്ലാ ദിവസവും തുറക്കും.
രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ 9 മണിക്ക് ഇന്ന് നേരത്തെ തുറന്നിരിക്കണം. കാരണം വെച്ചാൽ നേരത്തെ തോനെ ആൾ വരും. ഞായറാഴ്ച പല സ്ഥലത്തു നിന്ന് ആൾ വരും. നല്ല ഹോട്ടലുകളാണ് അവിടെ ഉള്ളത്.
ആ ആ, അങ്ങനെയാണ്.
ആരെയും പറ്റിക്കുന്ന ഹോട്ടലൊന്നുമില്ല.
ആ ഓക്കെ. മുളക് പൊടി മല്ലിപ്പൊടി അങ്ങനെയുള്ള സാധനം ഉണ്ട് അല്ലേ?
നല്ല ഭക്ഷണമൊക്കെ കൊടുക്കും ഹോട്ടലിലൊക്കെ.
ഇവിടെ ഈ ഏരിയയിൽ നല്ല ഭക്ഷണമൊക്കെ കൊടുക്കുന്നതാണ്. പിന്നെ നിങ്ങള് വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ഈ സ്ഥലത്ത് എത്ര കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇവിടെ ഉണ്ട് അല്ലേ?
38 കൊല്ലായി.
മുളക് പൊടിക്ക് എന്താ വില? കിലോ എന്താ വില?
മുളക് പൊടി, ഈ മുളക് പൊടിക്ക് 360, സാധാ മുളക് 360, കാശ്മീർ മുളകിന് 650.
650 കാശ്മീരി.
കാശ്മീർ ഭയങ്കര ചോപ്പാ, ഭയങ്കര ചോപ്പ്.
ഭയങ്കര ചോപ്പല്ലേ? ഇത് എങ്ങനെ വീട്ടിൽ നിന്ന് പിന്നെ
ഇത് നമ്മൾ കൊണ്ടുപോയിട്ട് നല്ലോണം ക്ലിയർ ചെയ്യും. ഇതിനകത്തുള്ള ഈ മണ്ണിന്റെ കട്ട ഉണ്ടാവും, അതൊക്കെ ശരി പൊടിക്കുക.
അതൊക്കെ ശരിയാക്കിയതിന്റെ ശേഷം പൊടിപ്പിക്കണല്ലേ?
അപ്പൊ നല്ലോണം
ചെറുതിനൊക്കെ ഉണ്ട് കേട്ടോ, ഒറിജിനൽ തേനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താ എന്നാ ശരി, ആയിക്കോട്ടെ.
നഞ്ഞും വരികൾ എപ്പോഴെങ്കിലും പുതിയ സാധനമൊക്കെ ഇനി വന്നാൽ പറയാ.
ആ ആയിക്കോട്ടെ. മാസ് പൊടിച്ചത്, ആ മാസ് പൊടിച്ചൊന്ന് എടുത്താണ്.
ഇനി തീർന്ന് ഇനി രണ്ടാഴ്ച കഴിയുമ്പോൾ ഇവിടുന്ന് വരണം, ദ്വീപിൽ നിന്ന് വന്നിട്ട് നമ്മൾ പൊടിക്കും.
ഇപ്പൊ ഇവിടെ ഇല്ലല്ലേ?
നമ്മൾ പൊടിക്കില്ല.
മാസ് പൊടിച്ചപ്പോ ഇവിടെ ഇല്ല.
ഇല്ല, അങ്ങനെ ബിരിയാണിയൊക്കെ വെക്കാം അതിനെ കൊണ്ട്.
ആ അതുകൊണ്ടല്ലേ മാസ് പൊടിച്ചോണ്ട് ബിരിയാണി വരെ വെക്കാന്ന് പറഞ്ഞു.
അതിന് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ഓക്കെ. അപ്പൊ മാസ് പൊടിച്ചത് കേട്ടോ.
മീൻ ബിരിയാണി വെക്കാം.
അത് സംഭവം ഇപ്പൊ ഇവിടെ സ്റ്റോക്കില്ല, കാണിച്ചു തരാന്. മീൻ ബിരിയാണി വരെ വെക്കാൻ പറ്റും.
മീൻ വെച്ചാൽ വലിയ ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ് ഇല്ല.
ആ ആ ആ. പിന്നെ എന്തൊക്കെയാ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ നമ്മുടെ അടുത്തുള്ളത് വെറൈറ്റി ചെറുതേൻ നമ്മുടെ അടുത്ത് ഒറിജിനലുണ്ട്. ചെറുതേൻ
ഒറിജിനൽ ചെറുതാന് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
കുട്ടികൾ സംസാരിക്കാത്ത കുട്ടികളൊക്കെ വേഗം സംസാരിക്കും.
സംസാരിക്കും. പിന്നെ അതെന്താ സാധനം?
നാവിൻ്റെ അടിയിൽ ഇതെന്ത് ചുക്കപ്പോൾ ഈ ഭാഗത്ത് പെണ്ണുങ്ങളൊക്കെ ഉണ്ടാക്കണം.